റബ്ബർ പാലിൽ നിന്ന് പരിസ്ഥിതി സൗഹൃദ പെയിന്റ് നിർമ്മിച്ച് റബ്ബർബോർഡ്. കോട്ടയം റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ചെടുത്ത പ്രകൃതിദത്ത പെയിന്റ് സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം ഔദ്യോഗിക ഉദ്ഘാടനവും ഈ മാസം ഇരുപത്തിമൂന്നിന്. വിഷാംശമില്ലാതെ ഭദ്രം പെയിന്റ്. വീടിനുള്ളിലെ വായു ഇനി സുരക്ഷിതം.
പാലക്കാട് കൽപ്പാത്തിയിലെ കേരള പെയിന്റ് ഇൻഡസ്ട്രീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനു വേണ്ടിയാണ് റബ്ബർ ടെക്നോളജി രംഗത്തെ വിദഗ്ധ സംഘം പെയിന്റ് ഉൽപ്പാദിപ്പിച്ചത്. ആരോഗ്യത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് നിർമ്മിക്കുന്ന ലോക നിലവാരമുള്ള കേരള പെയിന്റ്സ് ഭദ്രമെന്ന പെയിന്റ് ആഗോള പെയിന്റ് മേഖലയ്ക്ക് കേരളത്തിൽ നിന്നുള്ള ശ്രദ്ധേയമായ സംഭാവനയാണ്. ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് കോട്ടയം റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സിൽവർ ജൂബിലി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ സാങ്കേതികവിദ്യ കേരള പെയിന്റ്സിന് കൈമാറും. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിക്കും. ചാണ്ടി ഉമ്മൻ എം എൽ എ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കേരള പെയിന്റ്സിന് സാങ്കേതികവിദ്യ കൈമാറും. ഒന്നര വർഷമായി നടത്തിവരുന്ന പരീക്ഷണങ്ങളുടെ ഫലമായാണ് റബ്ബർ പാലിൽ നിന്നും തികച്ചും പരിസ്ഥിതി സൗഹൃദമായ പെയിന്റ് നിർമ്മിക്കാമെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന എമേഴ്ഷൻ പെയിന്റുകളേക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള പെയിന്റ് ഫോർമുലയാണ് കണ്ടെത്തിയിരിക്കുന്നത്. നാച്ചുറൽ ലാറ്റക്സ്, കടൽക്കക്ക, നാച്ചുറൽ ക്ലേ, പ്ലാന്റ് എക്സ്ട്രാക്ട് എന്നിവയെല്ലാം ചേർത്ത് നിർമ്മിക്കുന്ന പെയിന്റ് ഒരു തരത്തിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. മാത്രമല്ല, health friendly V O C free water based emulsion പെയിന്റാണിത്.
കേരള paints നമ്മളെ സമീപിക്കുന്നത് ഇപ്പോഴത്തെ പെയിൻറ്റിൻ്റെ ദൂഷ്യവശങ്ങളില്ലാത്ത, ആ, ആൾക്കാർക്ക് ദോഷകരമല്ലാത്ത പ്രകൃതിദത്തമായ കെമിക്കൽസ് ഉണ്ട്, നാച്ചുറൽ റബ്ബർ കൊണ്ടും ഒരു പെയിൻ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ആശയത്തിലാണ്. ആ ആശയം കേട്ടപ്പോൾ നമുക്കും നല്ലതായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ട്രയലുകൾ നോക്കി അവസാനം ഫൈനൽ രീതിക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത് വാട്ടർ ബേസ്ഡ് പെയിൻ്റ് ആയതുകൊണ്ട് തന്നെ സാധാരണ സോൾവെൻറ്റ് പെയിൻറ്റിനെ അപേക്ഷിച്ച് ഇതിന് വളരെ കുറഞ്ഞ ദൂഷ്യഫലങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെയിൻറ്റേഴ്സിനും അകത്ത് താമസിക്കുന്നവർക്കും യാതൊരുവിധ ദോഷങ്ങളും ഇതുണ്ടാക്കുന്നില്ല. ഞങ്ങൾ ഇത്രയും സമയമെടുക്കാൻ തന്നെ കാരണം ഇപ്പോൾ ഉപയോഗിക്കുന്ന പെയിൻറ്റിനേക്കാൾ കിടപിടിക്കുന്ന ഒരു പെയിൻറ്റ് വാട്ടർ ബേസ്ഡ് ആയിട്ട് തന്നെ ഉണ്ടാക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത് കൊണ്ടാണ്. അതിൽ നമുക്ക് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. ഈ പ്രോജക്റ്റ് ലീഡ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പറയുകയാണെങ്കിൽ, ഇത് ഇപ്പോൾ നമ്മുടെ കർഷകർക്കും ആ, അത് പെയിൻ്റ് അടിക്കുന്നവർക്കും അതിൽ ഉപയോഗിക്കുന്നവർക്കും എല്ലാം തന്നെ ഒരു ഗുണകരമായിട്ടുള്ള ഒരു പെയിൻ്റാണ്. അതിലെനിക്കൊരു ആത്മാഭിമാനം തോന്നുന്നു.
നാച്ചുറൽ പ്ലാന്റ് എക്സ്ട്രാക്ട് ചേർത്തുള്ള നിറങ്ങൾ ചേർക്കാമെന്നതിനാൽ വീടിനുള്ളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന കളറുകൾ ലഭിക്കുകയും ചെയ്യും. നാച്ചുറൽ ലാറ്റക്സ് ആണ് ഇതിൽ പ്രധാനമായി ഉപയോഗിക്കുന്നത്. റബ്ബർ കർഷകരെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒന്നായിരിക്കും റബ്ബർ പാലിൽ നിന്നുള്ള പെയിന്റ് നിർമ്മാണം. U T V news, Palakkad.